ബിഗ് ബോസിൻ്റെ ഇന്നത്തെ ടാസ്കിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ശരിക്കും പട്ട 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 പട്ടാന്ന് ഹാർട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്യുന്ന ഒച്ച എല്ലാവർക്കും തന്നെ കേൾക്കാമെന്ന് തോന്നുന്നു. കാരണം എന്താ പറയണ്ടേ, അവർ അനുവും അക്ബറും ആദിലയാണ് സെലക്ട് ആയത്. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് അവരോട്, പിന്നെ പ്രധാന വാതിലിൻ്റെ മുന്നിലേക്ക് വന്ന് നിൽക്കുക, 1 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ആ 1 മിനിറ്റിനുള്ളിൽ പൈസ എടുത്ത് എടുക്കാതെയോ എങ്ങനെയാണെങ്കിലും ഉള്ളിൽ കയറിയില്ലെങ്കിൽ നിങ്ങളുടെ ബിഗ് ബോസിൻ്റെ അകത്ത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ലായിരിക്കുമെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ല ടെൻഷനാണ്, ഇത് അനുമോൾക്കിട്ട് പണി കൊടുക്കാനാണോ എന്നൊക്കെ ഇന്നലെയൊക്കെ വീഡിയോകളിൽ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വീടിനകത്തുള്ളവർ നല്ല ടെൻഷനിലാണ്, അവർക്ക് വാച്ചില്ല, കാര്യങ്ങളില്ല, ഇവരെങ്ങനെ സമയം അറിയും. അപ്പം ഇവർ മൂന്ന് പേരും കൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അനുമോളോടും അക്ബറും പറയുന്നുണ്ട് നമുക്ക് കൗണ്ട് ചെയ്യാം. അപ്പം അക്ബറും അനുമോളും കൗണ്ട് ചെയ്യുന്ന ഒച്ച നമുക്ക് കേൾക്കാം, അവർ കൗണ്ട് ചെയ്യുന്നത് നമുക്ക് ശരിക്കും കേൾക്കാവുന്നതാണ്. അപ്പോൾ വാതിൽ തുറന്ന് ബസർ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ മാത്രമേ പുറത്തേക്ക് ഓടാവുള്ളൂ എന്നും ബിഗ് ബോസ് അവരോട് പ്രധാനമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അനുമോളും അക്ബറും ആദിലയും കൂടെ പറയുന്നുണ്ട്, അനുമോളും ഫ്രണ്ടിലും ആദില മിഡിലും അക്ബർ ഡിക്കിലും നോക്കാൻ വന്ന്. അപ്പോൾ അങ്ങനെ അവർ ഒന്നിച്ച് ഓടുകയാണ്. അനുമോളാണെങ്കിൽ ചെരുപ്പൊന്നും ഇല്ലാതെയാണ് കേട്ടോ ഓടുന്നത്. അവൾക്ക് ചെരുപ്പോ ഷൂ ഇട്ടാൽ കംഫർട്ടബിൾ അല്ല എന്നും പറയുന്നുണ്ട്. ഒരു രക്ഷയില്ല. ഇപ്പോൾ ഈ ടാസ്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നലെയാണെങ്കിൽ ഒരുപാട് അടിയും ബഹളവും അനുമോളും ആദിലയൊക്കെ കൂടെ കൂടെ ഉണ്ടാക്കി അനുമോളെ ഒറ്റപ്പെടുത്തി അക്ബർ എല്ലാവരും കൂടി. എന്നിട്ടും അനുമോൾ അവരുടെ കൂടെ ചേർന്ന് ആ ടാസ്ക് ചെയ്യാൻ പിന്നെ കാരണം അവൾ എനിക്കൊരു 50,000 രൂപയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പോയി കാറിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരുന്നു പിന്നെ നമ്മുടെ പൈസ ഒളിപ്പിച്ച് വെച്ചിരുന്നത്. പക്ഷേ അനുമോൾ തപ്പെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് അനുമോളോട് ആരാണ്ട് ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത എന്ന ഒരു രീതിയിലാണ് അനുമോൾ തപ്പുന്നത്. പക്ഷേ അപ്പോൾ അവർക്ക് കിട്ടിയ എല്ലാം ഇതൊക്കെ എടുത്ത് പയ്യെ ഡോർ അടയാൻ തുടങ്ങുമ്പോഴത്തേനും 3 പേരും അതേ പോയ സ്പീഡിൽ തന്നെ അതുപോലെ തന്നെ തിരിച്ചു വരുന്നുണ്ട്. എല്ലാവർക്കും അവർക്ക് പറ്റുന്ന എമൗണ്ടൊക്കെ അവർ കളക്റ്റും ചെയ്തു. അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഇനിയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷേ പൈസ എടുക്കാൻ നോക്കി നിന്നാൽ ചിലപ്പം ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ലെങ്കിലും. അപ്പോൾ അങ്ങനെ അവർ കിട്ടിയതും കൊണ്ട് എല്ലാവരും കൂടെ ഓടി വരുവാണ്. അപ്പോൾ ഹൗസിലുള്ളവരെല്ലാവരും ഹാപ്പിയായിരുന്നു. അങ്ങനെ അവർ 2,20,000 രൂപയാണ് എല്ലാം 3 പേരും കൂടെ കളക്ട് ചെയ്തേക്കുന്നത്. അനുമോൾ 1,40,000 പിന്നെ അക്ബർ 60,000 പിന്നെ ആദില 20,000 ആയിട്ടാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ടാസ്ക് ഒരു സൂപ്പർ ടാസ്ക് ആയിരുന്നു. അതിൻ്റെ അനുമോൾ സൂപ്പറായിട്ട് കളിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ടാസ്ക് എല്ലാം കഴിഞ്ഞ് ലിവിങ് ഏരിയയിൽ വന്നിരുന്നുകൊണ്ട് അക്ബർ പറയുന്നുണ്ട് എനിക്ക് 4 എണ്ണം കിട്ടിയായിരുന്നു, അനുമോൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം അടിച്ചു മാറ്റിയതാണ്. വീണ്ടും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അനുമോളുടെ നേരെ തിരിഞ്ഞേക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി എങ്ങനെയെന്ന്. അനുമോൾ വിഷമത്തിലാണെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം ഇവരെല്ലാം കൂടെ ഇത് ഷെയർ ചെയ്തെടുക്കേണ്ടതായിട്ട് വരുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുന്നതെന്ന്.